സ്ഥാനാർത്ഥി ആരാണ് എന്നുള്ളതിനെ സംബന്ധിച്ചൊക്കെ ഇന്റേണൽ ചർച്ചയൊക്കെ പൂർത്തിയായിട്ടുണ്ട്. സംസ്ഥാന അധ്യക്ഷൻ തന്നെ പറഞ്ഞു താമസിയാതെ സ്ഥാനാർത്ഥി പിന്നെ പുറത്തു വരും എന്നുള്ളത് കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ.
kozhikode ഒരു kozhikode ഒരു പ്രാധാന്യം കണക്കിലെടുത്ത് ഒരു സംസ്ഥാന നേതാവ് തന്നെ മത്സരിക്കണം എന്നാണോ? അങ്ങനെ എന്തെങ്കിലും കെ രാഘവൻ മൂന്ന് തവണ
തീർച്ചയായിട്ടും അതിനനുസരിച്ചിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
കോഴിക്കോടുകാരനായ സ്ഥാനാർത്ഥി ഉണ്ടോ?
ഓ,
കോഴിക്കോടുകാരനായ സ്ഥാനാർത്ഥി ഇല്ലല്ലോ, പുറത്തുനിന്നുള്ള.
ലോകസഭാ തെരഞ്ഞെടുപ്പല്ലേ, ആ ചോദ്യത്തിന് പ്രസക്തിയില്ല. രാഹുൽ ഗാന്ധിക്ക് വയനാട്ടിൽ വന്ന് മത്സരിക്കാമെങ്കിൽ
അല്ല, kozhikode ദേശീയ തലത്തിൽ ആരെങ്കിലും മത്സരിക്കാൻ രംഗത്ത് വരുമോ?
അല്ല, അത് കാണാന്നേ. സംസ്ഥാന അധ്യക്ഷൻ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ പെട്ടെന്ന് തന്നെ തീരുമാനം ഉണ്ടാവും.
നിങ്ങൾ പല സ്ഥലത്തും ചുവരെഴുത്ത് നടത്തിയിട്ടുണ്ടല്ലോ.
അല്ല, പേരൊക്കെ എല്ലാവരുടെ ഉണ്ടെന്ന്, പേരൊക്കെ
തൃശ്ശൂരടക്കം തൃശ്ശൂരടക്കം പല സ്ഥലത്തും ചുവരെഴുത്ത് നടത്തിയിട്ടുണ്ട് B J P. അപ്പം ആ, കേ- kozhikode എന്താണ് ആ, എന്നാണ് ചോദ്യം.
അല്ല, അതിൽ രണ്ട് രണ്ടാണ്. ഒന്ന്, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, പൊളിറ്റിക്കൽ പാർട്ടി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നതോടുകൂടി മാത്രമേ അതിനെയൊക്കെ ഒഫീഷ്യൽ മാനം കൈവരുള്ളൂ. തൃശ്ശൂർക്കാർക്ക് സുരേഷ് ഗോപി വേണം എന്നാവശ്യപ്പെടാം.
ചുവരെഴുത്ത് നടത്തിയിരുന്ന പാർട്ടി അല്ല
അല്ല, ജനങ്ങളുടെ ആവശ്യമാണത് പറയുന്നത്.
സജീവൻ ചേട്ടനെ കോഴിക്കോട്ടുകാർക്ക് വേണമെന്നുള്ള ആവശ്യമുണ്ടോ?
ഓ ഓ
സജീവൻ ചേട്ടനെ കോഴിക്കോട്ടുകാർക്ക് വേണമെന്നുള്ള ആവശ്യമില്ലേ?
അല്ല, അത് പല പേരും പോയിട്ടുണ്ടെന്ന്.
അല്ല, ഈ എം കെ രാഘവന് മൂന്ന് തവണ ജയിച്ചു കയറുമ്പോൾ അത് പലപ്പോഴും B J P വോട്ടുകളും കൂടി കിട്ടിയിട്ടാണെന്നാണ്. അപ്പം ആ വോട്ടുകളൊക്കെ സമാഹരിക്കാൻ പറ്റുന്ന ഒരു ശക്തനായ സ്ഥാനാർത്ഥി വേണമെന്നൊരു ആവശ്യം ഈ B J P നേതൃത്വം ഉന്നയിച്ചു.
അല്ല, അതിൽ നമ്മളിപ്പോൾ ഈ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നു പലപ്പോഴും യാഥാർത്ഥ്യവുമായിട്ട് ബന്ധമുണ്ട് എന്നുള്ള ഒരു തോന്നലിലാണ് വാർത്തകൾ പോകുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നടന്നല്ലോ ഒരു എന്താ ആ സ്ഥലത്തിൻ്റെ പേര് പോലും എനിക്കറിയില്ല, അവിടെ ബി ജെ പിയും ഇല്ല. ഒരു സ്ഥലത്ത് ഗണപതി ഹോമം നടത്തിയപ്പോൾ ബി ജെ പിക്കാരാണ് ഗണപതി ഹോമം നടത്തിയതിൻ്റെ പേരിലാണ് നടത്തിയത്. സത്യത്തിൽ ഹീനമായിട്ടുള്ളൊരു പ്രവൃത്തിയാണ് ആ ഡി വൈ എഫ് ഐക്കാർ നടത്തിയിരിക്കുന്നത്. എന്താ ഗണപതി ഹോമം നിരോധിച്ചിട്ടുണ്ടോ? പക്ഷേ വാർത്ത വന്നത് അങ്ങനെയാണ്. എം കെ രാഘവന് ബി ജെ പിക്കാർ വോട്ട് ചെയ്യുന്നു എന്നുള്ളതല്ല, പ്രധാനപ്പെട്ട രണ്ട് കക്ഷികൾ മത്സരിക്കുമ്പോൾ ആ മത്സരത്തിനിടയിൽ ഒരുപക്ഷെ നിഷ്പക്ഷരായിട്ടുള്ള ബി ജെ പിക്ക് കിട്ടേണ്ടിയിരുന്ന ചില വോട്ടുകൾ കൈക്കലാക്കാൻ ചില തന്ത്രപരമായിട്ടുള്ള ചില സമീപനങ്ങൾ ഇവരെ നടത്തിയിട്ടുണ്ടാവാം. പക്ഷേ ഇപ്പം ഞാൻ ആവർത്തി പറയാണ്, അങ്ങനെ ഒരു വോട്ടും ഈ തവണ പോവില്ല, ഒരു സൗജന്യവും ഈ തവണ ഇല്ല.
താങ്കൾ ഈ എം കെ രാഘവൻ ഒന്നും ചെയ്തില്ല എന്നാ പറഞ്ഞത്. താങ്കൾ എം കെ രാഘവൻ ഒന്നും ചെയ്തിട്ടില്ല എന്നാ പറഞ്ഞത്.
ഓ
അദ്ദേഹം കേന്ദ്ര ഗവൺമെന്റ് കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് അവകാശപ്പെടുക എന്ന് പറയുന്നത്. അദ്ദേഹമായിട്ട് ഒരു പരസ്യ സംവാദത്തിന് താങ്കൾ തയ്യാറുണ്ടോ?
പിന്നെന്താ, ഞാനതാണല്ലോ വെല്ലുവിളിച്ചത്. കാരണം മോദി വന്നതിന് ശേഷം ത്രൂ ഔട്ട് ഇന്ത്യ നടപ്പിലാക്കുന്ന പദ്ധതികൾ കോഴിക്കോട്ട് എന്റേതാന്ന് പറഞ്ഞ് ഞാനതാണല്ലോ എല്ലാ കണക്കും പറഞ്ഞത്. കേരളത്തിൽ മുപ്പത് സ്റ്റേഷൻ, സൗത്ത് ഇന്ത്യയിൽ തൊണ്ണൂറ് സ്റ്റേഷൻ, കേരളത്തിൽ എട്ട് സ്റ്റേഷൻ, ഈ നാനൂറ്ററുപത് കോടിയാണ് ഇവിടെ. അതേ നിലവാരത്തിലാണ് Thiruvananthapuram, Varkala, Kollam, Chengannur, Thiruvananthapuram south and north, Thrissur, Kozhikode. അപ്പോൾ kozhikode മാത്രം എങ്ങനെയാണ് എം കെ രാഘവൻ്റെ ആവുന്നത്? പരസ്യ സംവാദത്തിന് ഞങ്ങൾ തയ്യാറാ.
kozhikode മൂന്ന് തവണയും തുടർച്ചയായി ജയിക്കുന്ന എം കെ രാഘവനെ തളയ്ക്കാൻ ദേശീയ തലത്തിലുള്ള ഒരു നേതാവിനെ ഇറക്കാൻ പരിപാടിയുണ്ടോ? ബി ജെ പി ദേശീയ തലത്തിൽ.
ഞാൻ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, കേരളത്തിൽ kozhikode കേരളം kozhikode എന്നുള്ള കൺസെപ്റ്റൊന്നും വികസന കാര്യത്തിലും ബി ജെ പിക്കില്ല, സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ അപ്പോൾ തീരെ ഉണ്ടാവില്ലല്ലോ.
ഒരു വനിതാ സ്ഥാനാർത്ഥിയെ
വികസന കാര്യത്തിൽ പോലും ഇല്ലാത്തൊരു ഒരു ഒരു പരിഗണന ഏതായാലും ദേശീയ നേതൃത്വത്തിനില്ല. ഇന്ത്യയിലെ എല്ലാ പാർലമെൻറ്റ് സീറ്റിലും എങ്ങനെ വിജയിക്കാം എന്നതിനെ സംബന്ധിച്ച് ഒരേ മാനദണ്ഡത്തിലാണ് ഇപ്പോൾ വർക്ക്. ഇന്ത്യ രാജ്യം മുഴുവൻ ആ ട്രെൻഡ് സെറ്റ് ചെയ്യുന്നല്ലേ. മോദിജി വീണ്ടും വരികയാണ് കേരളത്തിലേക്ക്, ഇരുപത്തേഴാം തീയതി വീണ്ടും വരികയാണ്. ട്രെൻഡ് സെറ്റ് ചെയ്യുന്നത് ഇന്ത്യ ത്രൂ ഔട്ട് ഇന്ത്യയാണ്. സ്ഥാനാർത്ഥിനെ നിർണ്ണയിക്കുന്നതും ഡൽഹിയിൽ നിന്നാണ്.
സ്ഥാന സ്ഥാനാർത്ഥികളിൽ വനിതാ സ്ഥാനാർത്ഥി ഉണ്ടാവും ഉണ്ടാവുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ടാവും, അതൊന്നും പറയാൻ പറ്റില്ല,
അത് കോഴി kozhikode അങ്ങനെ പ്രതീക്ഷിക്കുന്നുണ്ട്.
kozhikode
എനിക്ക് ഇപ്പൊ പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
അല്ല, സാധ്യത സാധ്യത സാധ്യതാ പട്ടികയിൽ വനിതകളുടെ പേരുണ്ടല്ലോ.
എല്ലാ എല്ലാ സാധ്യതകളും പരിഗണിക്കുന്നു
kozhikode ഇന്റെ ചുമതലയുള്ള ഒരു സംസ്ഥാന നേതാവ് ഇവിടെ സജീവമായിട്ട് രംഗത്തുണ്ടല്ലോ, അവരെ പരിഗണിക്കോ?
എല്ലാവരും ഉണ്ട്. ഈ നിങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പത്രത്തിൽ എഴുതിയ എല്ലാവരും ചുമതലക്കാർ തന്നെയാണ്. ഈ മേഖലയുടെ ഈ മേഖലയുടെ ക്ലസ്റ്റർ എന്ന് പറഞ്ഞിട്ട് ഓൾ ഇന്ത്യ തലത്തിൽ നിന്ന് തിരിച്ചിട്ടുള്ള ഒരു ഇതുണ്ട്. നാല് പാർലമെൻറ്റ് മണ്ഡലങ്ങളുടെ ക്ലസ്റ്റർ ടീം എന്നാണ് പറയുക. അതിൻ്റെ ചാർജ് പി കെ കൃഷ്ണദാസനാണ്. ഈ മേഖലയുടെ ചാർജ് വഹിക്കുന്നത് സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശാണ്. kozhikode ജില്ലയുടെ പ്രഭാരി ശോഭാ സുരേന്ദ്രനാണ്. അങ്ങനെ അങ്ങനെ ഒരു കാര്യം മാത്രമല്ല, എല്ലാറ്റിലും kozhikoduമായിട്ട് ബന്ധമുണ്ട്.